മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ LAB ASSISTANT syllabus വന്നു. സിലബസ് വന്നപ്പോൾ തന്നെ ഭൂരിഭാഗം കുട്ടികളും, നമുക്ക് തന്നെ കുറെ കുട്ടികളുണ്ട്, 5-6ഓളം ബാച്ചുകൾ നമുക്കുണ്ട്. ഈ കുട്ടികൾക്കെല്ലാം തന്നെ ഭയങ്കരമായ കൺഫ്യൂഷനാണ്. MLT topics ഉണ്ട്, എങ്ങനെ പഠിച്ചെടുക്കും? ഇനി നമ്മൾ ആരും അറിഞ്ഞില്ലല്ലോ MLT കയറി 50 മാർക്കിന് ചോദിക്കുമെന്ന് ആരും അറിഞ്ഞില്ലല്ലോ, ഇനി പഠിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പൊ അങ്ങനെ കുറെ കുട്ടികൾക്ക് ഡൗട്ട് ഉണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Lab assistant Kerala water authority MLT topics പഠിച്ചു തീർക്കാൻ പറ്റുമോ? അപ്പൊ അത് ഞാൻ വ്യക്തമായി പറഞ്ഞുതരാം, പഠിച്ചു തീർക്കാൻ പറ്റും. ഇപ്പൊ ഞാൻ ഒരു +2 സയൻസ് കഴിഞ്ഞ വ്യക്തിയാണ്. അപ്പൊ എനിക്ക് MLT topics ഉണ്ടെന്ന് അറിയുമ്പോൾ തന്നെ ഞാൻ എൻ്റെ മനസ്സങ്ങ് ഡെസ്പാവും, ഇത് പഠിച്ചെടുക്കാൻ പറ്റത്തില്ല, വലിയ പാടാണിത്. പക്ഷേ നമ്മൾ ആത്മാർത്ഥമായിട്ട് ജോലിക്ക് വേണ്ടി പഠിക്കുകയാണ് എങ്കിൽ അതൊന്നും ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് ഞാൻ ഇന്നൊരു കുട്ടി ഉദ്യോഗാർത്ഥി വിളിച്ച് ചോദിച്ചാണ്, സാറേ ഞങ്ങൾക്കൊരു ഹെൽപ്പ് ചെയ്യാവോ, ആ MLT ടോപ്പിക്സിലെ മാക്സിമം ക്വസ്റ്റ്യൻസ് ഇങ്ങ് തരാമോ? ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഏത് ടോപ്പിക്കായാലും പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ എന്താണ്, മാക്സിമം MCQs ആണ് ചോദിക്കുന്നത്, നമ്മളത് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ഉറപ്പാണ് 50-ൽ 50 മാർക്ക്. എന്തോ 50-ൽ 50 മാർക്ക്? നമ്മുടെ സിലബസ് 100-ൽ 50 മാർക്ക് MLT ആണ്. അതുകൊണ്ട് 50-ൽ 50 മാർക്ക് ഞങ്ങൾ എന്ത് ചെയ്ത് ഉറപ്പ് നൽകുന്നു. കാരണം ഞങ്ങൾ ഇതിനു മുമ്പ് ലാബ് അസിസ്റ്റന്റിന്റെ ഒരു കോഴ്സ് ചെയ്തതാണ്, ഓൾറെഡി ഞങ്ങൾ ഇതിന്റെ സിലബസ് കംപ്ലീറ്റ് ചെയ്തതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല, സെയിം സിലബസ് ആണ്, ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ഓരോ ടോപ്പിക്കും നിങ്ങൾക്ക് തരും. ഓക്കെ, അതായത് MLT-യുമായി ബന്ധപ്പെട്ട ഓരോ ടോപ്പിക്കും നിങ്ങൾക്ക് തരും. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട മാക്സിമം MCQs തരും. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വരാം, PSCയുടെ പ്രീവിയസ് വരാം, വേറെ ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രീവിയസ് വരാം, അതിൽ ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഇതെല്ലാം കൂടെ അങ്ങ് തരും. ഓക്കെ, ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ അപ്പൊ ആദ്യത്തെ മൊഡ്യൂള്, അതിൽ തന്നെ ഒരു ടോപ്പിക്ക്, ആ ടോപ്പിക്കിന് വീഡിയോ ക്ലാസ് തരുന്നു, അതിന്റെ മാക്സിമം MCQs തരുന്നു. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് മനസ്സിലാവുന്ന, നിങ്ങൾക്ക് പറ സാറേ ഞങ്ങൾക്ക് ചില ടൈംസ് മനസ്സിലാവത്തില്ല, നിങ്ങൾ രണ്ടു വട്ടം അത് കേട്ട് നോക്ക്, ഒരു വട്ടം രണ്ടു വട്ടം കേട്ട് നോക്ക്, രണ്ടു വട്ടം കേട്ടില്ല MCQ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഉറപ്പായിട്ട് കിട്ടും. കാരണം ആ വീഡിയോയ്ക്ക് അനുസരിച്ചാണ് MCQ ഇടുന്നത്. അതുകൊണ്ട് പറയട്ടെ, നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്, നിങ്ങൾ പഠനം സ്റ്റോപ്പ് ചെയ്യരുത്, നിങ്ങൾ പഠിക്കണം, വാശിയോടെ പഠിക്കണം. കാര്യം എല്ലാവർക്കും ഒരേ കണക്ക് MLT എന്ന് പറയുന്നത്. MLT പഠിച്ചിട്ട് എളുപ്പമായിരിക്കും, ശരി തന്നെ, എങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ വാശിയോടെ പഠിക്കുക. നിങ്ങൾക്ക് 50-ൽ 50 മാർക്കും ഉറപ്പ് നൽകാൻ സാധിക്കും. ഏകദേശം 1000-ഓളം ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യും, 1000-ഓളം ചോദ്യം നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി തരും. അതിൽ നിന്ന് നിങ്ങൾക്ക് 50 മാർക്ക് കിട്ടും ഉറപ്പ് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ MLT topics കണ്ട് ആരും ബേജാറാവണ്ട, ആരും പേടിക്കണ്ട. മാസ്റ്റർ കീ അക്കാഡമിയുടെ ക്രാഷ് കോഴ്സ് ഏപ്രിൽ 24-ാം തീയതി ബുധനാഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. വെറും 2000 രൂപ മാത്രമാണ് ഫീസ്. എക്സാം വരെ ഈ ഒരു ഫീസ് മാത്രമേ ഉള്ളൂ. വീഡിയോ ക്ലാസ്സുകളെല്ലാം ടോപ്പിക് വൈസ് ആയിട്ട് കിട്ടും. അതിന്റെ എന്താണ് PDF notes കിട്ടും. എക്സാംസ് ഉണ്ടായിരിക്കും, എക്സാമും മാക്സിമം എക്സാംസ് ഉണ്ടായിരിക്കും, ഡെയിലി എക്സാംസ് ഉണ്ടായിരിക്കും. അപ്പൊ ഇതെല്ലാം കൂടെ നിങ്ങൾ സെറ്റ് ആവും.
അപ്പൊ ഉറപ്പായിട്ട് പറയട്ടെ, MLT topics നിങ്ങൾ പേടിക്കേണ്ട. മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്ത് കൃത്യമായിട്ട് ക്ലാസ്സുകൾ ഫോളോ ചെയ്ത് കൃത്യമായിട്ട് എക്സാമുകൾ എഴുതി പഠിച്ച് പരിശീലിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.